Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ ഇതേപോലെ video എടുത്ത് മിനിമം 30 സെക്കൻഡുള്ള video എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 1 Kottayam ലൊക്കേഷൻ, റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പി 12,000 രൂപയാണ് വില വരുന്നത്. സീരിയൽ നമ്പർ 2 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സെമി പഞ്ച് കിറ്റൻസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ കിറ്റനുണ്ട്, ഫീമെയിൽ കിറ്റനുണ്ട്. 4000 രൂപയാണ് ഒരു കിറ്റൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സെമി പഞ്ചാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ സെമി പഞ്ചിൻ്റെ നല്ല അടിപൊളി കിറ്റനുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സ്, നല്ല അടിപൊളി കിറ്റൻസാണ് സെയിലിന് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 3 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി വൂളിക്കോട്ട് ഹസ്കിയുടെ ബ്ലൂ ഐ പപ്പീസാണ്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 27,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി വൂളിക്കോട്ട് ബ്ലൂ ഐ പപ്പീസ് ഹസ്കിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 4 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് 12,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 10,000 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. ആ പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോഡ് വീലറിൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ 5 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുൻ്റെ ഫീമെയിൽ പപ്പിയാണ്. 75 ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള ഷിറ്റ്സുൻ്റെ ഫീമെയിൽ പപ്പി. 2 വാക്സിനേഷൻ എടുത്താണ്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 15,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഷിറ്റ്സുൻ്റെ ഫീമെയിൽ പപ്പി 75 ദിവസം പ്രായമായത് 2 വാക്സിനേഷൻ എടുത്ത് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 5 അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ video ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 6 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 6 മാസം പ്രായമുള്ള 2 പെട കുട്ടികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 ഫീമെയിൽ ആടുകൾ, നല്ല വെയിറ്റും നല്ല വലിപ്പമുള്ള 2 ആട്ടുംകുട്ടികൾ. അപ്പോൾ ഈ രണ്ടെണ്ണം കൂടി 13,500 ഇതിന് വില ചോദിച്ചിരിക്കുന്നത്. രണ്ടും ഫീമെയിൽ, 6 മാസം പ്രായമുള്ളത്, രണ്ടും കൂടി 13,500. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആടുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് 5 മാസം പ്രായമുള്ള 2 മലബാറി മുട്ടൻകുട്ടികൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 5 മാസം പ്രായ 2 മുട്ടൻകുട്ടികൾ മലബാറിയാണ് ഇനം വന്നിരിക്കുന്നത്. ഈ രണ്ടെണ്ണം കൂടി 14,500 ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡറാണ്, ആലപ്പുഴ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ആടുകളും എടുക്കാൻ താല്പര്യമുള്ളവർ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 7 എറണാകുളം ജില്ലയിൽ വൈപ്പിനാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പേർഷ്യൻ കാറ്റിൻ്റെ ഒരു 2 മാസം പ്രായമുള്ള മെയിൽ കിറ്റനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 4,500 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മെയിൽ കിറ്റൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ വൈപ്പിനാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 8 തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അസീലിൻ്റെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് 2 ആഴ്ച 3 ആഴ്ച പ്രായമുള്ള ചിക്സാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 250 രൂപയാണ് 3 ആഴ്ച പ്രായമുള്ളത്. ഇത് വന്നിരിക്കുന്നത് 2 ആഴ്ച പ്രായമുള്ളതാണ്. പീസ് റേറ്റ് 200 രൂപയാണ് 2 ആഴ്ച പ്രായമുള്ള അസീലിൻ്റെ ചിക്സിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ നമുക്ക് ഇവിടുന്ന് 2 മാസം പ്രായമുള്ള ചിക്സ് വന്നിട്ടുണ്ട്.
ഇത് വന്നിരിക്കുന്നത് 2 മാസം പ്രായമുള്ള ചിക്സാണ്. പെയറിന് 900 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അസീലിൻ്റെ ചിക്സുകൾ പല പ്രായത്തിലുള്ളത് നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ അസീലുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 9 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് 5000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി പപ്പീസ്, നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. കോക്കർ സ്പാനിയലിൻ്റെ ബ്ലാക്ക് കളർ പപ്പീസ് 5000 രൂപ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം പപ്പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാതും വന്നിരിക്കുന്നത് തിരുവനന്തപുരം ആണ് ഡീലർ വന്നിരിക്കുന്നത്, ബ്രീഡർ വന്നിരിക്കുന്നത്. റോഡ് വീലറിൻ്റെ പപ്പീസ്, ഫീമെയിൽ പപ്പീസ് വെറും 7500 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വെറും 7500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് ഡോബർമാൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസിന് 9500 രൂപയും ഫീമെയിൽ പപ്പിക്ക് 7000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ഡോബർമാൻ്റെ പപ്പീസുകൾ കുറച്ചധികം സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. മെയിൽ പപ്പിക്ക് 9500, ഫീമെയിലിന് 7000 രൂപയാണ് വില വരുന്നുള്ളൂ. അതേപോലെ ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസ് ഉണ്ട്. ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസ് മെയിലിന് 3200, ഫീമെയിലിന് 2700 രൂപയാണ് വില വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ video കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ video ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ മാക്സിമം കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിൽ പെറ്റ്സൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റു ഫാമിലി മെമ്പേഴ്സ് മറ്റ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.